ജോസഫ് സാറിൻ്റെ അമേരിക്കയിലേക്കുള്ള വരവിനും പറ്റിയും അമേരിക്കയിലേക്കുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിനെ പറ്റിയും അമേരിക്കയിൽ വന്നതിന് ശേഷം സാറിൻ്റെ പഠനത്തെ പറ്റിയൊക്കെയാണ് നമ്മൾ കൂടുതൽ അറിയുന്നത്. എങ്ങനെ ജോലി സമ്പാദിച്ചു എന്ന്, എങ്ങനെ എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ. Please welcome.
ഞാൻ 1985 ജനുവരി 7-നാണ് അമേരിക്കയിൽ വന്നത്. അപ്പോൾ ഇവിടെ വൈഫിൻ്റെ ജ്യേഷ്ഠത്തിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, നേഴ്സായിരുന്നു. പുള്ളിക്കാരത്തി നേരത്തെ കാലം മുമ്പ് ഇവിടെ വന്നതാണ്. അപ്പം പുള്ളിക്കാരത്തി സ്പോൺസർ ചെയ്താണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഞാനും വൈഫും കൂടാണ്. എൻ്റെ ഏറ്റവും മൂത്ത മകനെ നാട്ടിൽ ഉണ്ടായിരുന്ന അവനെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണ് വന്നത്. അപ്പോൾ പിന്നെ വിസ കിട്ടാനായിട്ടൊക്കെ മദ്രാസിൽ പോയതുമൊക്കെ ഓർക്കുന്നുണ്ട്. അവിടെ പിന്നെ പിന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ചെന്നപ്പോൾ ആദ്യ പ്രാവശ്യം തന്നെ വിസ കിട്ടി. മകനെ അവിടെ നിർത്തിയിട്ട് ഞാനും ഭാര്യയും കൂടെ ബോംബെയിലെ വൈഫിൻ്റെ ഒരാങ്ങള എയർഫോഴ്സ് ജോലിക്കാരനുണ്ടായിരുന്നു. അപ്പം ആ പുള്ളി അവിടെ താമസമായിരുന്നു. പിന്നെ പുള്ളിക്ക് അവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോയി അവിടെ സന്ദർശിച്ച ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഡാളസിലാണ് ആദ്യമായിട്ട് വന്നത്. ഡാളസിലെ ആദ്യം പറഞ്ഞ മാതിരി ഭാര്യയുടെ ജ്യേഷ്ഠത്തി പിന്നെ നേഴ്സായിരുന്നു. പുള്ളിക്കാരത്തിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ ആദ്യം വരുന്നത്. ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ജോലികളിലൊക്കെയാണ് തുടങ്ങിയത്. ആദ്യം പിന്നെ കാര്യം അവിടെ നാട്ടിൽ നിന്ന് ലിറ്ററേച്ചറൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും എന്നാ പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും അന്ന് നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് ഒന്നും കിട്ടുന്ന രീതികളൊന്നും ഇല്ലായിരുന്നു. അപ്പം ആ സർട്ടിഫിക്കറ്റ് കൊണ്ടൊന്നൊരു വിലയും അന്ന് ഇല്ലായിരുന്നു. ഇപ്പം കാലം മാറിയപ്പോൾ ഇപ്പോൾ ട്രാൻസ്ക്രിപ്റ്റിനൊക്കെ കുറേ കൂടെ വിലയൊക്കെ ഉണ്ട്. അന്ന് BA പാസ്സായിട്ടുണ്ടെന്നോ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടോ ഒന്നും ഒരു ഫലവുമില്ല. അപ്പം ഇവിടെ കിട്ടിയ ജോലിയിൽ നമ്മൾ പിന്നെ വന്നു കഴിഞ്ഞ ചേട്ടത്തിയുടെ പിന്നെ കൂടെ പിന്നെ അത് ഞാൻ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ഒരനിയത്തിയും ഒരു ബ്രദറിൻലോയും കൂടെ മൂന്ന് വന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും നാല് രണ്ട് പേരും നാല് പേര് ഒരു വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് മാറേണ്ടി വന്നു. അവിടുന്ന് ഒരു അപ്പാർട്ട്മെൻ്റ് എടുത്ത് അവർ സഹായിച്ചെന്ന് പറഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റ് എടുക്കാനും ഒക്കെ സഹായിച്ചു. പക്ഷേ അതിനുള്ള പണം നമ്മൾ തന്നെ വേണമല്ലോ കണ്ടെത്താൻ. അപ്പം ചെറിയ ജോലികൾ കയറാതിരിക്കാൻ പറ്റില്ലായിരുന്നു. നാട്ടിലെ എന്തൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞാലും കുടുംബത്തിൽ പിറന്നതാന്ന് പറഞ്ഞാലും സമ്പാദ്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഒന്നും ഇവിടെ വന്നപ്പോൾ അന്നത്തെ കാലത്ത് ഒന്നും ഒരു കാര്യവുമില്ല. നമ്മൾ മറ്റാരെ പോലെയും ജോലി ചെയ്യണം. അങ്ങനെ ജോലി ചെയ്യാൻ ആദ്യമായിട്ട് ചെറിയ ചെറിയ ജോലികളിലൊക്കെയാണ് കയറിയ. ഒരു പ്ലാസ്റ്റിക് കമ്പനിയിൽ $4.50, കൃത്യം പറഞ്ഞാൽ $4.50 ഇവിടെ ജീവിതം തുടങ്ങിയത്. വൈഫിനാണെങ്കിൽ അന്ന് പിന്നെ ആദ്യമായിട്ട് കയറിയെടുത്ത $3.50 ഡേ കെയറിലാണ് ജോലി തുടങ്ങിയത്. അപ്പം വളരെ സിമ്പിൾ ഹമ്പിൾ ബിഗിനിങ്സ് ആയിരുന്നു തുടക്കം ഒന്ന് ചുരുക്കം. അപ്പം അങ്ങനെ $4.50-നും $3.50-നും ഉള്ള ജോലിയിൽ ഡാളസിലെ ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലാണ് ആദ്യം എനിക്ക് കിട്ടിയ ജോലി. വളരെ പിന്നെ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു ജോലി തന്നെയായിരുന്നു. എങ്കിലും എനിക്കത് സന്തോഷമായിരുന്നു. കാര്യം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക, വീട് ഒരു ബന്ധുക്കളെയൊക്കെ കൊണ്ടുവരിക, പിന്നെ അനിയന്മാർക്ക് 3 പേർക്ക് ഞാൻ ഫയൽ ചെയ്യണമായിരുന്നു, അതിന് അമ്മയെ കൊണ്ടുപോകണമായിരുന്നു, അങ്ങനെ പിന്നെ വീട് മേടിക്കണം. ഈ സ്വപ്നങ്ങളെല്ലാം നമ്മളുടെ മുന്നിലുണ്ടായിരുന്നതുകൊണ്ട് എന്ത് ചെയ്യാനും മടിയൊന്നുമില്ലായിരുന്നു. അപ്പം പ്ലാസ്റ്റിക് കമ്പനി ആയാലും പ്ലാസ്റ്റിക് കാശ് കിട്ടിയാൽ മതി. അന്നത്തെ ഒരു ഡോളറിന് $13 $13 ഏതാ $13 അന്ന് ഒരു ഡോളറിനുണ്ടായിരുന്നത്. നമ്മൾ അമേരിക്കയിലേക്ക് വരുമ്പം ഞാൻ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അന്ന് മാക്സിമം ഒരാൾക്ക് $20 കൊണ്ടുവരാൻ പറ്റുന്നത്. വൈഫിന് $20, ഞാനും $20, അങ്ങനെ $40 കൊണ്ട് അമേരിക്കയിലേക്ക് വന്നു. വന്നു കഴിഞ്ഞേച്ച് പിന്നെ ഈ കിട്ടുന്ന ജോലി ഞാൻ പറഞ്ഞില്ല, ആദ്യം ആ ജോലി കിട്ടി. പിന്നെ അതിനുശേഷം ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്, പല ടൂൾ കമ്പനികളും ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ജോലികളെല്ലാം ചെയ്ത് കുറേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പല പ്രാവശ്യം പിന്നെ മകനെ അതിന് മുമ്പ് നാട്ടിലുണ്ടായിരുന്ന ആളെ കൊണ്ടുവരണമെന്നുള്ളതായിരുന്നു പ്രഥമമായിട്ടുള്ള ലക്ഷ്യം. ഞാൻ പിന്നെ അവനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞേച്ച് പിന്നീട് കുറച്ചൊക്കെ പഠിക്കാൻ പോയി. കമ്മ്യൂണിറ്റി കോളേജിൽ ഒരു കുറച്ച് 23 24 ക്രെഡിറ്റ് അവേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട് അവിടുന്ന് കോളേജിൽ നിന്ന്. അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു EDM എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ജോലി കിട്ടി. അത് ഈ എയറോപ്ലെയിൻ്റെ ഒക്കെ പാർട്സ് റീഫർബിഷ് ചെയ്തെടുക്കുന്ന ഒരു കമ്പനിയിലാണ് EDM ജോലിക്ക് കയറിയത്. ആ ജോലിയിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ എക്സ്റേ പഠിപ്പിക്കുന്ന ഒരു കോഴ്സിനെ പറ്റി പാർക്ക്ലൻഡിൽ ഉണ്ട് എന്നറിഞ്ഞാൽ. പാർക്ക്ലൻഡ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൗണ്ടി കോളേജ് അല്ല, കൗണ്ടി ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ കൗണ്ടി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ ബേസ്ഡ് പ്രോഗ്രാമാണ് ഈ റേഡിയോളജി. 2 വർഷം റേഡിയോളജി പഠിക്കുക. അപ്പം അന്ന് എൻ്റെ അറിവിൽ ബെയിലറിൽ കമ്മ്യൂണിറ്റി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ഈ കോഴ്സ്. പിന്നെ കമ്മ്യൂണിറ്റി കോളേജിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് അങ്ങനെ രണ്ടോ മൂന്നോ സ്ഥലത്തേ ഉള്ളൂ. എനിവേ പിന്നെ അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പോയി അതിനെപ്പറ്റി എല്ലാം തിരക്കി. ഈ EDM ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് ഏതാണ്ട് 8, 5-8 ഡോളർ വീതം, $3.50 തുടങ്ങിയ ആളെ കയറ്റം കിട്ടി കിട്ടി $8-9 വരെ കിട്ടുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി അറിഞ്ഞത്. അപ്പം ഈ ജോലിയിലൊക്കെ പോയാൽ നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്നാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും പഠിക്കണം എന്നുള്ള മോഹം ഉണ്ടായി. അങ്ങനെ കമ്മ്യൂണിറ്റി കോളേജിൽ പോയി പിന്നെ 10-23 ക്രെഡിറ്റ് അവേഴ്സൊക്കെ എടുത്തു. Maths 101, English 101, സൈക്കോളജി, ഇങ്ങനെ കുറേ സബ്ജക്റ്റുകളിലെല്ലാം ക്ലാസ് പഠിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അവർ ആകപ്പാടെ 10 പേരെ ഒരു വർഷം എടുക്കത്തുള്ളൂ. അതിനെ അപ്ലൈ ചെയ്തത് 45 പേര്. അതായത് 10 പേരെ ഒരു 2 കൊല്ലത്തെ ക്ലാസ്സാണത്. ഹോസ്പിറ്റൽ ബേസ്ഡ് പ്രോഗ്രാം ആയതുകൊണ്ട് radiology school of radiological sciences എന്നാണ് അതിന് പറയുന്നത്. Parkland School of Radiological Sciences എന്നാണ് അതിൻ്റെ പേര്. അപ്പം അവിടെ അഡ്മിഷൻ കിട്ടാനായിട്ട് നോക്കിയപ്പോഴത്തേക്കിന് 10 പേരെ എടുക്കത്തുള്ളൂ ഒരു വർഷം. എല്ലാ വർഷവും 10 പേരെ വീതം എടുക്കും അവർ. അപ്പം നോക്കിയപ്പം 45 പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു ഒരു ബേസിക് ഇത് വേണമെന്ന് പിന്നെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു ആദ്യം GED എഴുതിയെടുക്കണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ 10ാം ക്ലാസ് പരീക്ഷ. നമ്മൾ BA ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് ചെന്നപ്പം പറയാം, നമ്മളോട് പറയാ പോയി ഇവിടുത്തെ പിന്നെ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതി പാസ്സായി.
10 ഈക്വലൻ്റ് ആയ
അപ്പം GED എഴുതി പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നോക്കിയപ്പോഴത്തേന് ഈ 45 പേർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, 10 പേർക്കുള്ളൂ. അപ്പോൾ അവരൊരു ഇംഗ്ലീഷ് essay test നടത്തും. അത് കിട്ടിയപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ടെസ്റ്റ് എസ്സേ എഴുതാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നതുകൊണ്ട്, അതുമല്ല അന്ന് അല്പം ഈ കോട്ട പോലെയാണ് പിന്നെ നമ്മുടെ ഇമിഗ്രൻസിന് അല്ല,
എക്സ്പാറ്റ് ഇമിഗ്രൻസിനൊരു ആ ഓ
കഴിഞ്ഞ അതിൻ്റെ സ്ഥിരമായി ഒരു 2 മലയാളികളെ എടുക്കുമായിരുന്നു.
എടുക്കും, ഒരു 2 സീറ്റ് അവർക്കുണ്ട്.
അപ്പം കാര്യം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ നേഴ്സുമാരെല്ലാം അവിടെ പഠിക്കുക, അവരുടെ ഹസ്ബൻഡുമാരും ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഹസ്ബൻഡ്സും
അങ്ങനെ അവിടെ കയറി. അപ്പം അതൊരു പതിവായിട്ട് അവിടെ 2 പേരെ, 2 മലയാളികളെ എടുക്കും. 10 പേരിൽ 2 മലയാളികളെ എടുക്കുക എന്നുള്ള രീതി ഉണ്ടായിരുന്നു.
അതെ അതെ
പിന്നെ ഞാൻ ടെസ്റ്റ് നന്നായിട്ട് പാസ്സാകുകയും ചെയ്തു. അതെല്ലാം കൊണ്ട് എനിക്ക് അഡ്മിഷൻ കിട്ടി. അങ്ങനെ പിന്നെ റേഡിയോളജിയുടെ കോഴ്സിൽ അവിടെ പഠിക്കാൻ അവസരം കിട്ടി.
ഞാൻ
അവിടുത്തെ രീതി എന്നാന്ന് ചോദിച്ചാൽ ആദ്യ ദിവസം മുതൽ തന്നെ ഹോസ്പിറ്റലുകളിലെല്ലാം നമ്മളെ റൊട്ടേറ്റ് ചെയ്യും.
ചെയ്യാം.
അതായത് ചെറിയ പിന്നെ ഈ എക്സ്റേ എടുക്കുന്നത് മാത്രമല്ല, റേഡിയോളജി എന്ന് പറഞ്ഞാൽ ഒരു വളരെ വൈഡ് റേഞ്ച് ഓഫ് ഇതാണ്.
സബ്ജക്റ്റ്
എക്സ്റേ ഉണ്ട്, CT scan ഉണ്ട്, MRI ഉണ്ട്, പിന്നെ ഈ മാമോഗ്രാം ഉണ്ട്.
സ്കാനിങ്. ആ
അങ്ങനെ ഒത്തിരിയേറെ വൈവിധ്യമാർന്ന കാര്യം ഹോസ്പിറ്റൽ, കൗണ്ടി ഹോസ്പിറ്റലും കൂടെ ആകുമ്പം പറയണ്ടല്ലോ. ഒരു പിന്നെ എമർജൻസി പേഷ്യൻസ് തൊട്ട് ബേൺ യൂണിറ്റ് വരെ, എന്തിനാ ഈ ന്യൂ ബോൺ ബേബി അന്ന് ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ തുടങ്ങി ഔദ്യോഗികമായിട്ട് തുടങ്ങിയെങ്കിൽ അവർക്ക് ഇതില്ലായിരുന്നു, പിന്നെ എക്സ്റേ സ്റ്റാഫ് ഒന്നും ഇല്ലായിരുന്നു.
അതെ. ഈ
അപ്പം ഞങ്ങളാണ് പോയി അവിടെ പോയി എടുക്കേണ്ടത്.
അതെല്ലാം വരും. ഓ അത് ശരി. ആ പോർട്ടബിളാ അല്ലേ?
അപ്പം പോർട്ടബിളും ഉണ്ട്, അല്ലാത്ത മുറിയിലുള്ളതുമുണ്ട്.
ഓ ഓക്കെ.
പക്ഷേ അവിടെ പോയി എടുക്കുന്നതെല്ലാം പോർട്ടബിളാണ്. ഈ കുഞ്ഞു പിള്ളേർ ഒരു വിരൽ, കൈവിരലിൻ്റെ
അതെ അതെ അതെ. ആ
കൈപ്പത്തിയുടെ വലിപ്പമുള്ള കുഞ്ഞു പിള്ളേർ തൊട്ട് പിന്നെ 850 പൗണ്ടുള്ള വലിയ മനുഷ്യരെ വരെ ഞാൻ എക്സ്റേ ചെയ്തിട്ടുണ്ട്. അത് ബേൺ യൂണിറ്റിലൊക്കെയാണെന്ന് പറഞ്ഞാൽ മുഴുവൻ ബേണൊക്കെ പിടിച്ച് അതാ അങ്ങനെ എല്ലാ ഫീൽഡിലും അവിടെ റേഡിയോളജിയുടെ എല്ലാ ഫീൽഡിലും ഞങ്ങൾ റൊട്ടേറ്റ് ചെയ്യും.
ഓ വളരെ
ചെല്ലുന്ന ദിവസം മുതലേ എക്സ്റേയുടെ ടെക്കിന് ഇവിടെ അതിന് സമയമുണ്ട്, ക്ലാസ്സിൻ്റെ സമയം, ക്ലിനിക്കിൻ്റെ സമയം, ഇങ്ങനെ ഓരോ സമയം. അപ്പോൾ ക്ലിനിക്കിൻ്റെ സമയത്ത് നമ്മൾ പോയി അവരുടെ കൂടെ എക്സ്റേ ഒക്കെ എടുക്കുക. അപ്പം ആദ്യത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ എക്സ്റേ എടുത്ത് പഠിക്കണം.
പഠിക്കണം.
അതിൻ്റെ കൂടെ പിന്നീട് റൊട്ടേഷൻ തരുന്ന പറയും ഓരോ തരം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റൊട്ടേഷൻ എടുക്കും. ഇപ്പം റേഡിയോളജി തന്നെ ഈ പിന്നെ പല യൂണിറ്റുകളിൽ, അതായത് പിന്നെ CT സ്കാനിലേക്ക് റൊട്ടേറ്റ് ചെയ്യും, യൂറോളജിയിലേക്ക് പിന്നെ ഇത് ചെയ്യും.
അതെ അതെ. ഉം. ഉം.
ഇങ്ങനെ നമ്മളെ എല്ലായിടത്തും വിട്ട നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് ഒരു കൊല്ലം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് പിന്നെ എനിക്ക് അവർ ഹയർ ചെയ്ത് നമ്മളെ വീക്കെൻഡിൽ ജോലി ചെയ്യാനായിട്ട്.
ഓ, അത് ശരി. Part time, part time.
അപ്പോൾ ആണ്ട് 10 രൂപ 10.5 രൂപ ആണ്ട് ശമ്പളത്തിലാണ് അവർ എടുക്കുന്നത്.
തരും.
അത് മൺഡേ ത്രൂ ഫ്രൈഡേ പഠിത്തം, സാറ്റർഡേ സൺഡേ 12 മണിക്കൂർ വെച്ച് 24 മണിക്കൂർ ജോലി, പിന്നെയും ക്ലാസ്സിലെ പിന്നെ അങ്ങനെ, അതായത് ആഴ്ചയിൽ 7 ദിവസവും പിന്നെ ജോലിയും പഠിത്തവുമായിട്ട് കുറേ നാൾ പോയി.
വീക്കെൻഡ് ജോലി ജോലി ജോലി. ഉം.
അപ്പം അങ്ങനെ അത് പഠിച്ചു കഴിഞ്ഞ് പിന്നെ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ തന്നെ ജോലി എടുത്തു.
കിട്ടി.
പിന്നീട് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ Parkland hospital, Baylor, UT South Western, Saint Lipsy hospital, children's hospital, പിന്നെന്തോ അങ്ങനെ പിന്നെ പിന്നെ ഇത് വെറ്ററൻസ് VA hospital, ഇങ്ങനെയുള്ള എല്ലാ വൈഡ് റേഞ്ച് ഓഫ് ഹോസ്പിറ്റലുകളിലും ജോലി ചെയ്തിട്ടുണ്ട് എക്സ്റേ ടെക്നീഷ്യനായിട്ട്.
ഉം. പല ഹോസ്പിറ്റലാ. ഓ, okay. ജോലി ചെയ്തു. ഉം.
അങ്ങനെ കുറേ നാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് MRI പഠിക്കണമെന്നൊരു വലിയ ആഗ്രഹം. CT സ്കാനിൽ അത്ര താല്പര്യമില്ലായിരുന്നു.
ഓ, okay. ഉം.
അപ്പം MRIക്ക് പഠിക്കണമെന്നുള്ളൊരു താല്പര്യം കാരണം ഞാൻ അന്ന് പ്ലേനോയിലൊരു ഇവിടെ ആയിരുന്നു ഞാൻ എക്സ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം MRI പഠിക്കണമെന്ന് ചോദിച്ചാൽ അവിടെ MRI ജോലി പിന്നെ എനിക്ക് തരണമെന്ന് പറഞ്ഞ് ഞാൻ ആവശ്യപ്പെട്ടിട്ട് അതൊരു വേറെ വ്യക്തി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് തന്നില്ല.
ഉം. തന്നില്ല. ആ.
അപ്പം അവരോടുള്ള ഒരു വാശി മൂത്തിട്ട് ഞാൻ പിന്നെ തിരക്കി എവിടെയാണ് MRI പഠിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കിന് എൽസൺ റോഡ് ക്യാമ്പസ് ഉണ്ട്. അതായത് പിന്നെ ഇവിടെ ഡൗൺ ടൗണിൽ, ഡാളസ് ഡൗൺ ടൗണിൽ എൽസൺ റോഡ് ഒരു ക്യാമ്പസ് ഉണ്ട്, ഈ കമ്മ്യൂണിറ്റി കോളേജ്.
ഓ, ഓക്കെ. ഓക്കെ.
അവിടെ MRI പഠിപ്പിക്കുന്നെന്നറിഞ്ഞു.
ഉം.
അങ്ങനെ ആ കോഴ്സിൽ ചേരാൻ വേണ്ടി ഞാൻ ചെന്നപ്പോഴത്തേക്കിന് അവർ പറഞ്ഞ് ആദ്യം ഒരു പ്രീ റെക്വിസിറ്റ് ഉണ്ട്, അത് പാസ്സാകണം.
ഉം.
അതായത് ഈ ക്രോസ് സെക്ഷൻ അനാറ്റമി ആദ്യം പഠിക്കണം.
ഓ.
ക്രോസ് സെക്ഷൻ അനാറ്റമി പഠിച്ചിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നാലേ അതിനെടുക്കുകയുള്ളൂ.
ഉം.
അപ്പം ആദ്യം അത് പഠിച്ചു, അങ്ങനെ പാസ്സായി.
ഉം.
അത് കഴിഞ്ഞ് ക്രോസ് സെക്ഷൻ ഒന്നും അത്ര പാടൊന്നുമില്ല.
അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
പക്ഷേ MRIയുടെ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ അത്ര കടുകട്ടിയാണ് നമുക്ക്.
ആ, അതെ, മാഗ്നറ്റിക് റെസണൻസ് ആണ്.
മുഴുവൻ അതെല്ലാം പിന്നെ ആ ഫിസിക്സ് ഒന്നും എൻ്റെ തല കയറുന്നതല്ല.
ഉം.
ഇനി എന്തായാലും പഠിച്ചു പാസ്സായി. കുറേ നാൾ MRI ടെക്നീഷ്യനായിട്ട് ജോലി, അതായത് എക്സ്റേ ടെക്നീഷ്യനായിട്ട് 2004 വരെ ചെയ്തു.
check.
അത് കഴിഞ്ഞേച്ച് MRI ടെക്നീഷ്യനായിട്ട് കയറി. MRI ആയിട്ട് പലയിടത്തും ജോലി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കോവിഡ് വന്നപ്പോഴത്തേന് പിന്നെ അതങ്ങ് പോക്ക് നിർത്തി.
കളഞ്ഞു.
അങ്ങനെ ഞാൻ ജോലി നിർത്തിയ.
പേഷ്യന്റ് കെയർ അങ്ങ് മാറ്റി. ഉം. ഈ MRI ഇപ്പൊ ഔട്ട് ഫേസ് ചെയ്തില്ലേ? സത്യത്തിൽ ഇപ്പൊ MRI use ചെയ്യുന്നുണ്ടോ? സത്യത്തിൽ ഉണ്ടോ?
ഉണ്ടോ MRI ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പണ്ട് ഇത് തുടങ്ങിയപ്പം കൂണ് പോലെ മുളച്ചു വന്നു ഒത്തിരി ചെറിയ ചെറിയ ബിസിനസ്സുകൾ.
ആ, എല്ലാത്തിനും MRI ആയിരുന്നു.
അത് പിന്നെ ചെറിയ ഈ ചെറിയ ഡയഗ്നോസ്റ്റിക് അല്ല, അവിടെ MRI പിന്നെ എക്സ്റേ ഇങ്ങനത്തെ ഇമേജിങ് സെൻറ്റേഴ്സ് എന്ന് പറയും.
ഡയഗ്നോസ്റ്റിക് സെന്റർ പോലെ. ആ, റൈറ്റ് റൈറ്റ്.
അവിടെ മാത്രമേ ഉണ്ടായിരുന്നത്. അല്ല, അവിടെ ആയിരുന്നു കൂടുതൽ. അവിടെ 0.5 ടെസ്ലയുടെ പിന്നെ യൂണിറ്റിലാണ് പലരും തുടക്കം.
ഓ, ഓക്കെ
അതാണ് 0.3 to 5 ആണ് മിക്ക എക്സ്റേ യൂണിറ്റിൻ്റെയും. അതേസമയത്ത് ഹോസ്പിറ്റലിലുള്ള 3 ടെസ്ല വരെ യൂണിറ്റുള്ള പവറുള്ള മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ ആ പാർക്കിൽ ജോലി ചെയ്തപ്പം 3 ടെസ്ല 4 ടെസ്ല അവിടെ ഒക്കെ യൂണിറ്റുകളിലൊക്കെ ആയിട്ട് എനിക്ക് പരിചയമുണ്ട്, പഠിച്ചു.
ഇതൊക്കെ യൂണിറ്റ് ഉണ്ട്.
പിന്നീട് ഈ പറഞ്ഞ മാതിരി അതിനുശേഷം പിന്നെ അങ്ങ് നിർത്തി.
ആ, ഓക്കെ ഓക്കെ.
അതോടെ ജോലി.
ഇപ്പൊ സ്വസ്ഥ ജീവിതം. ആ, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ.
ഇപ്പം ഇപ്പം സ്വസ്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മൾ അത്ര നാൾ ജോലി ചെയ്തില്ലേ. അതായത് ഞാൻ ചുരുക്കി പറഞ്ഞാൽ 78-ലെ ഒരു ട്രാൻസ്പോർട്ട് കയറിയത് മുതൽ 2000 പിന്നെ
28 പ്ലസ് 24 വരെ ആകുമ്പോൾ 8 5 35 വർഷത്തോളം.
പത്തും അല്ല അതിൽ പിന്നെ 20 നിർത്തിയത് കൂടെ കുറച്ചാൽ അത്രയും വർഷം ജോലി ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ജോലി ചെയ്തു. അതെ അതെ. Thank you so much sir, ഇത്രയും അനുഭവങ്ങൾ പങ്കുവച്ചതിൽ. ഒരു കാര്യം കൂടെ ചോദിച്ച് നമുക്ക് ഈ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്തൊരു തവണ നമുക്ക് വീണ്ടും കാണാം.